Welcome back to Ideas forever. ഇപ്പം നിങ്ങൾ കാണുന്നത് എൻ്റെ വീടാണ് കേട്ടോ. ഞാൻ ഇത് ഒറ്റയ്ക്ക് മിക്കവാറും തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പണികളും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്തത്. പെയിൻറ്റിങ്, ടൈല്, ഇതിൻ്റെ കട്ട പണിയുന്നത് എല്ലാം. ഈ വിൻഡോസിൻ്റെ പണി മാത്രം വേറെ ആൾ പുറത്തുനിന്ന് പറഞ്ഞ് ചെയ്തതാണ്. ബാക്കിയെല്ലാം ഈ സ്റ്റെയർ കേസ് കാണുന്നത് റിവേഴ്സ് ഓർഡറിലാണ് ചെയ്തെടുത്തത്. ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ നേരത്ത് ഇതിൻ്റെ താഴെ പോർച്ചൊന്നും ഉണ്ടായിരുന്നില്ല. റിവേഴ്സ് ഓർഡറിൽ ചെയ്യുമ്പോൾ മുകളിൽ നിന്ന് താഴേക്ക് ചെയ്തില്ലെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അപ്പോൾ തനിച്ച് തന്നെ ചെയ്യേണ്ടി വന്നു. നമ്മളെ പൊതുവേ ഞാൻ ഇത്രയും കാലം ഇത് ചെയ്ത് ഇതുവരെയൊക്കെ ആകുന്ന സമയത്ത് മാനസികമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഒരുപാട് കമൻസുകളും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. പല പ്രാവശ്യവും ജനിക്കേണ്ട ആവശ്യം ഉണ്ടായില്ല എന്ന് തോന്നിപ്പോയി, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എനിക്ക്. എന്നിട്ടും നമ്മൾ അതിജീവിച്ച് പോകാനുള്ള മാനസികാവസ്ഥ ഉണ്ടായതിൻ്റെ കാരണം എനിക്കിതെല്ലാം ചെയ്യാനുള്ള കരുത്ത് കിട്ടിയത് ഇതുപോലെ ഹെൽത്ത് ക്ലബ്ബ്, ജിമ്മും മാർഷൽ ആർട്സൊക്കെ ആയിട്ട് നടന്നിരുന്ന ഒരു ഒരു കാലം വരെ. അതിൻ്റെ പേരിൽ എനിക്കിത് എല്ലാം ഓരോ എന്ത് കമൻ്റ് ഉണ്ടായാലും അതിനൊക്കെ അതിജീവിക്കാനും ആവശ്യമുള്ള ശാരീരിക ആരോഗ്യമെല്ലാം എനിക്ക് നിലനിർത്തി കൊണ്ടുവരാനും സാധിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാത്തിനും എല്ലാ കമൻസിനെയും അതിജീവിച്ച് നമ്മളിത് ചെയ്ത് ഈ കണ്ടീഷനിലെത്തി. ഇപ്പോൾ ഇതൊക്കെ ചെയ്യാൻ നേരത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളെ മാത്രം ഫിറ്റ് ചെയ്ത സമയത്തല്ല, കോൺക്രീറ്റ് ചെയ്യാൻ നേരത്ത് ഒരാളെ മാത്രമേ അവിടെ കൂട്ടിയിട്ടുള്ളൂ. അത് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ടാണ് ചെയ്തെടുത്തത്. അതനുസരിച്ച് തന്നെ നേരത്തെ മുതൽ ചെയ്തു വന്നുകൊണ്ടിരുന്നത് ഈ വർക്കുകൾ ഓരോന്നും കണക്ട് കണക്ട് ചെയ്ത് ചെയ്യാവുന്ന കണക്കിനാണ് ഓരോ പണികളും ചെയ്തു വെച്ചിരുന്നത്. അഡ്വാൻസ് ചെയ്ത് ഓരോന്നും അങ്ങനെ ചെയ്തു പോന്നിരുന്നത്. അതുകൊണ്ട് തടസ്സമില്ലാതെ ചെയ്യാൻ പറ്റി. എല്ലാം നല്ല കാൽക്കുലേറ്റ് ചെയ്ത് വേണ്ട രീതിയിൽ തന്നെ ചെയ്തു വന്നു. ചെയ്ത് കഴിയുമ്പോൾ ഒന്നും കണക്ട് ചെയ്താണെന്ന് അറിയാൻ പറ്റില്ല, ആ രീതിയിലാണ് ചെയ്തു വന്നത്. ഇപ്പോൾ ഈ കാണുന്ന ആ പോർച്ചിൻ്റെ ആ പാരപ്പറ്റ് ഒരു രണ്ട് പേര് നിന്ന് പ്ലാസ്റ്റിങ് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ പുറം ഔട്ട് സൈഡ് മാത്രം, ഇൻസൈഡും ആ ഫ്ലോറും ഒക്കെ ഞാൻ തന്നെ ചെയ്തത്. പിന്നെ ഈ പെയിൻറ്റൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ ലിറ്റർ വാങ്ങിയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഓരോ ലിറ്റർ സിമെൻറ്റ് പ്രൈമർ മാത്രം ഇരുപതും പത്തും മുപ്പത് ലിറ്റർ രണ്ട് പ്രാവശ്യമായിട്ട് വാങ്ങിയിട്ട് ഒരുമിച്ച് വാങ്ങി ചെയ്തിട്ടുള്ളൂ. ബാക്കി ഓരോ കളറും ഓരോ ലിറ്റർ ഓരോ ലിറ്റർ നമ്മൾക്ക് സമയം കിട്ടുമ്പോൾ അതനുസരിച്ച് ചെയ്തു വന്നിരുന്നത്. ഇപ്പോൾ ഈ കാണുന്ന പില്ലർ കണ്ടോ, അതൊക്കെ താഴെയിട്ട് കോൺക്രീറ്റ് ഫിറ്റിങ് ചെയ്ത് വെച്ചതിന് ശേഷം താഴേന്ന് കോൺക്രീറ്റ് റെഡിയാക്കി ഏണി ചാരി മുകളിൽ കയറി കൊണ്ട്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടാവും നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി. ആ ഫ്ലോറിൽ കയറി അതിൻ്റെ ഇതിൻ്റെ മുകളിൽ കയറി അവിടെ നിന്ന് ഇതിൽ കയറി അവിടെ നിന്ന് വീണ്ടും ലാഡർ വഴി വീണ്ടും മുകളിൽ കയറിയാലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എത്ര പ്രാവശ്യം ഞാൻ കയറി ഇറങ്ങിയിട്ടുണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കുക. അതിൻ്റെ സ്ലാബ് കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഒരാൾ മാത്രമേ കൂട്ടിയിട്ടുള്ളൂ.
നോക്കുക, ആ ടൈലൊക്കെ അതെല്ലാം വാങ്ങി കട്ട് ചെയ്ത് റെഡിയാക്കി അതെല്ലാം നമ്മൾ ഫിറ്റാക്കി കറക്റ്റ് ചെയ്തു. നമ്മൾ ഇവിടെ വന്ന് താമസിക്കുന്ന സമയത്ത് സമയത്ത് താഴെ ഗ്രൗണ്ട് ഫ്ലോറ്, നാല് സൈഡ് ഭിത്തി മാത്രം, വാതിലില്ല, ജനലില്ല, ഒന്നുമില്ല. അങ്ങനെയാണ് വന്ന് കിടന്നത്. അപ്പോൾ റോട്ടിൽ വന്ന് നേരെ ഓപ്പോസിറ്റ് റോഡെന്ന് പറയാനൊന്നുമില്ല, ഒക്കെ ഓപ്പണായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്, കാട് പിടിച്ച്. അവിടെ കിടന്നിട്ട് ഇങ്ങനെ ആലോചിക്കുക, എന്തെങ്കിലും എനിക്ക് ഇവിടെ ഒരു വീട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ, സാധിക്കുമോ? ആ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്ന വീട്. അങ്ങനെ ഇരുന്നൊരു കണ്ടീഷനിൽ കുറേ കാലങ്ങളെടുത്തു എന്നുള്ളതാണ്. എല്ലാം ഓരോ ദിവസം ഓരോ ദിവസം സമയം കിട്ടുന്ന സമയം ഉണ്ടാക്കി ചെയ്തതിന് ചിലപ്പോൾ ഉറങ്ങുന്നതൊക്കെ ഒരുപാട് വൈകിയായിരിക്കും. നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി മനസ്സുറപ്പിച്ച് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളെ തളർത്തി കളയാനുള്ള ആളുണ്ടായാലും നമ്മൾ തളർന്നു പോകരുത്. അതിജീവിച്ച് മുന്നോട്ട് പോയാൽ എപ്പോഴെങ്കിലും അത് ചിലപ്പോൾ സമയമെടുക്കുമായിരിക്കും, എന്നാലും നമുക്ക് റിസൾട്ട് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. നമ്മൾ പുറകോട്ട് പോകരുത്. എനിക്ക് അതാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളോട് പറയാനുള്ളത്. ഇത് ഞാൻ എൻ്റെ ലൈഫ് കൊണ്ട് തെളിയിച്ച കാര്യമാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു വീട്. എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണ്, സ്വന്തമായിട്ടൊരു വീട് വേണം, സ്വസ്ഥമായിട്ട് അടച്ചുറപ്പോടു കൂടി കിടന്നുറങ്ങാൻ ഉറങ്ങാനൊരു വീട് വേണം എന്നുള്ളത്. അത് നമ്മൾ നമുക്ക് വേറെ ഹെൽപ്പൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് കാര്യങ്ങളൊക്കെ അറിയാവുന്ന കാരണം നമ്മൾ സ്വന്തമായിട്ട് ചെയ്തെടുത്തു. അപ്പോൾ എല്ലാവർക്കും ഇതൊരു ഇൻസ്പിറേഷൻ ആവണം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വരുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.